ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ അക്കുഡൂസിനെയും തപ്പി ഇങ്ങനെ ഇറങ്ങിയതായിരുന്നു. അപ്പം ഇതാണ്ട് സിംബ ഇവിടെ ഇരിക്കുന്നുണ്ട്. സിംബു വാ, നമ്മൾ അക്കുഡൂസ് ഇവിടെ തന്നെയുണ്ട്. ഇതാ. എന്താ പരിപാടി?
ചായപ്പൊടിയിൽ
ചാ കാലാ? കാലിനെന്താ പറ്റിയേ?
കാലിന് ഇല്ല
ആ ആ ഏ
ഇവിടെ വേണമെങ്കിൽ
അതിനെന്തും കൊണ്ടാ ഈ ചൊറിയുന്നേ? ഇങ്ങോട്ട് നോക്കട്ടെ.
ഇത് പൂവ്.
ഇതും കൊണ്ടാ?
ആ ഇതല്ലമ്മ, ഇത് കത്തിരിയമ്മ.
ആ കത്രികയാ?
ആ ഇത്
ആ ആ അംഗൻവാടി പോണ്ട നമുക്ക്, ബാ.
ആ എനിക്ക് അങ്ങും പാടില്ല.
ആ ആ
ഇതാപോലെ പാല് വെച്ചിട്ടുണ്ട് കേക്കണ്ടേ?
പാളയിലെന്തിനാ ഇരിക്കണോ? ആ ബാ, അംഗൻവാടി പോവാ, കുളിക്കണം. ഇതെന്താ ആക്കുന്നേ? ഏ ബാ, ഇന്ന് ഭയങ്കര മടിയാ രാവിലെ അംഗൻവാടി പോവാ.
ഷെഫീന, ഞാനില്ലേ അംഗൻവാടിയിൽ കുടിച്ചിട്ട് പോകുമ്പോ ജീസ് ഇട്ടട്ടെ.
ആ ആ ആ ജീൻസാ? ആ
ആ പോമ്പോ ഇട്ടാ ഞാൻ പോകുമ്പോ ചീട്ടാക്കിട്ട് വരൂല.
ആ ആ ജീൻസേ ഇടുള്ളോ?
ആ
അപ്പം ബാക്കി ഡ്രസ്സൊക്കെ എന്തിനാ? ഇതെന്തെന്നാ ആക്കുന്നേ?
ഉമ്മ എനിക്ക് ഇതാ ജിമ്പ കണ്ടു നോക്കിക്കണ്.
ആ ആ ആ സ്കൂളിൽ ചേർക്കണ്ട കുട്ടിയാ, ബാ.
ഉമ്മ എന്നിട്ടില്ലേ എന്റെ ചേച്ചിക്ക് പൂച്ചാൻ ചേക്കും
ആ ആ ആ എവിടെ
ഉക്കലിന്.
സ്കൂളിൽ സിംബേനെ ചേർക്കണ? സിംബേനിയാ?
ആ വെള്ളുക്കലിനല്ല, കുഞ്ഞുക്കലിന്,
പിൻ ഏ കുഞ്ഞു സ്കൂളിൽ. ആ
അഞ്ചുൾക്കലിന്.
ആ അങ്ങ് സ്കൂൾ എൽ കെ ജി ചേർക്കുമ്പം സിംബേനിയും ചേർക്കണ? എന്നാലും നീ സ്കൂളിൽ പോവും. അടിപൊളി അടിപൊളി. കുടൂസേ, അല്ല എനിക്കിതിന് വലി കുറേ നേരം വലിക്കാനാവൂലേ? കുറച്ച് നേരം വലിച്ചു തരുള്ളൂ. അക്കുടൂസിന് എന്താ സൈക്കിൾ ഇഷ്ടമില്ലാത്ത?
ഉണ്ട് ഉണ്ട്, സൈക്കിളുണ്ട്.
ഇഷ്ടം ആണാ? പിന്നെ എന്താ സൈക്കിൾ ചവിട്ടാണ്ട് അവിടെ വെച്ചിരിക്കുന്നേ?
മണി കൊച്ചേട്ട മണി.
കുറച്ചു നേരം മതിയാ?
ആ
ആ എന്നാ എഴുന്നേക്ക്.
ഒരു സൈക്കിളുണ്ട്.
ആ ആ വേമ്പ അംഗൻവാടി പോവൂലെന്ന്?
ഞാൻ പോട്ടെ,
അംഗൻവാടി പോവുവാ?
അങ്ങും പോടി പോണ്ടേ?
പോണ്ടേ?
ആ ഇങ്ങനെയാണ്
ആ ആ ഇങ്ങനെയിട്ട്.
വേക്കൂലേ? ഇന്നെ വേഗു.
നല്ല കുട്ടിയാ ഉമ്മച്ചീൻ്റെ അംഗൻവാടിയിലെല്ലാം പോകുന്നല്ലേ?
അങ്ങുംപടി പോ, അങ്ങുംപടി പോ,
ആ എന്നാ ടാറ്റ പറ എല്ലാവർക്കും. അംഗൻവാടി പോയിട്ട് കാണാ പറ.
അങ്ങുംപടി പോയിട്ട് കാണാ.
Tata, bye bye.
Tata, Bye bye.